കാട്ടുപോത്ത് കാട്ടുപോത്ത്, എന്നാ ഓടിക്കോ, നോക്ക് നോക്ക്, ഫുൾ കാടാണ്, കാണാൻ പറ്റൂല. ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. സജിത് കോട്ടൂർ വ്ലോഗ് എന്ന് പറഞ്ഞ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇത് നമ്മുടെ ജഗദീഷ് അണ്ണനാണ്. ജഗദീഷ് അണ്ണനെ ഞാനൊരു വീഡിയോ കണ്ട് അങ്ങനെ പരിചയപ്പെടുന്നതാണ്. എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് പുള്ളി മെസ്സേജ് അയക്കുകയും അങ്ങനെ നമുക്ക് പരിചയമായിട്ടുള്ളതാണ്. അണ്ണാ പേരൊന്ന് പറഞ്ഞോളൂ.
എൻ്റെ പേര് ജഗദീഷ് എന്നാണ്.
ആ
ഞാൻ മർച്ചന്റ് നേവിയിൽ വർക്ക് ചെയ്യുന്നു.
ആ
പിന്നെ സജിത്ത് നമ്മുടെ ഒരു അടുത്തൊരു ചങ്കാണിപ്പോൾ. ചങ്ക് എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ഒരു അനിയനെ പോലെയാണ് പുള്ളി. പിന്നെ മാത്രമല്ല നമ്മുടെ ഈ സൈഡ് ക്വാർട്ടർ ബ്ലോഗ്സ് എന്നുള്ള നമ്മുടെ ഈ ഒരു ചാനൽ തന്നെ ഏറ്റവും ഒരു വലിയൊരു ഫാൻ കൂടിയാണ് ഞാൻ.
നമ്മുടെ ബ്രോ ശരിക്കും നമ്മളെ ഒരു വീഡിയോ കണ്ടിട്ടാണ് അങ്ങനെ കമ്പനി ആവണതും അങ്ങനെ നമ്മൾ ഇപ്പം കട്ട ഒരു ഫ്രണ്ട്ഷിപ്പിലാണ്. അപ്പം നമ്മളെ ഈ ഒരു ജഗദീഷ് ബ്രോ എന്നെ ഒരു സ്ഥലത്തേക്ക് ട്രിപ്പ് കൊണ്ടുപോകാൻ വേണ്ടി പോവുകയാണ്. അണ്ണാ എവിടെയാണ് എന്നെ കൊണ്ടുപോകണേ?
നമ്മളിപ്പോൾ അരിപ്പയിലോട്ടാണ് പോകുന്നത്.
ഓക്കെ, എന്നെ അരിപ്പയിലാണ് കൊണ്ടുപോകാനായിട്ട് പോകുന്നത്. അപ്പൊ എൻ്റെ കൂടെ അജീഷ് എന്ന് പറഞ്ഞൊരു ബ്രോ ഉണ്ട്, അജീഷ് എന്ന് പറഞ്ഞ ബ്രോ. പിന്നെ നമ്മുടെ രാധാകൃഷ്ണ മാമ, ഇതൊക്കെ നമ്മുടെ സ്വന്തം സഹോദരങ്ങളെ പോലെയാണ് എല്ലാവരും. അപ്പൊ നമ്മൾ ഈ ഒരു യാത്ര അങ്ങനെ തുടങ്ങാൻ പോവുകയാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ചാനൽ അങ്ങനെ 10,000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ നമ്മുടെ തുടർന്നും ഇതുപോലുള്ള അടിപൊളി യാത്രകൾ വരും. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ അരിപ്പയിലേക്കുള്ള ഒരു അടിപൊളി ട്രക്കിങ്ങിന്റെ വീഡിയോ ആണ് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പം എല്ലാവർക്കും നമ്മളെ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിപ്പോ നിൽക്കുന്നത് അരിപ്പ എന്ന് പറയുന്ന സ്ഥലത്ത് അമ്മയമ്പലം എന്ന് പറയുന്ന ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ. ആ ഒരു ലൊക്കേഷനിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഇവിടെയെല്ലാം കാണാൻ അടിപൊളിയാണ് കേട്ടോ. അമ്മയമ്പലം എന്ന് പറയുന്ന ഒരു ക്ഷേത്രമാണ്. ഇവിടെ വൈൽഡ് ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് തൊട്ടടുത്ത് കിടക്കുന്ന വനത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ ഇവിടെയെല്ലാം കാണാൻ അടിപൊളിയാണ് കേട്ടോ. ഇവിടെ കണ്ട ഒരു അടിപൊളി ക്ഷേത്രമാണ്. അമ്മയമ്പലം ശിവക്ഷേത്രത്തിന്റെ തൊട്ട് സൈഡിലുള്ള ചെറിയൊരു കാഴ്ചയാണ് കേട്ടോ. ഇവിടെ അകത്തോട്ടൊരു വഴിയൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. നമ്മൾ അരിപ്പ ഫോറസ്റ്റ് വനത്തിനുള്ളിലേക്കാണ് ഞങ്ങൾ യാത്ര ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമ്മൾ അരിപ്പ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ നിന്ന് പെർമിഷനൊക്കെ മേടിച്ചല്ലേ അണ്ണാ?
അതെ, പെർമിഷൻ കിട്ടിയിട്ടുണ്ട്.
പെർമിഷനൊക്കെ ആ അണ്ണൻ പറഞ്ഞു.
നമ്മളിപ്പോൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത് ശംഗ്ലി മാൻഷൻ എന്നുള്ളൊരു ഹട്ട് സ്റ്റേ ആണ്.
ആ
അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പ്രൊസീഡ് ചെയ്യാണ്.
ഓക്കെ
അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഏകദേശം ഒരു 1 കിലോമീറ്റർ ഉണ്ട്. വനത്തിൽ കൂടെയാണ് യാത്ര.
ഓക്കെ.
അവിടെ എത്തിയ ശേഷം ബാക്കി വീഡിയോ.
അപ്പം ഞാനിതുവരെയ്ക്കും പോയിട്ടില്ല, എന്നെ നമ്മുടെ അണ്ണനാണ് കൊണ്ടുപോണത്. അപ്പോൾ അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള കാഴ്ചകൾ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ നേരെ നമുക്കിനി അങ്ങോട്ട് പോവാം. ആണ് നമ്മുടെ ശംഗ്ലി വനം എന്ന് പറയുന്ന ആ ഒരു വനത്തിലേക്ക് പോകുന്ന റൂട്ട്. അപ്പം ചെക്ക് പോസ്റ്റൊക്കെ നമുക്കൊന്ന് തുറന്നു തന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഇതിലേ കൂടി പോയാൽ ഇതാണ് നമ്മുടെ ട്രക്കിങ് പോകുന്ന വഴി എന്ന് പറയുന്നത്. ഈ കാണുന്ന വഴിയാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് ദാ ഈ കാണുന്ന ഈ ഒരു വനപാത കണ്ട ഇതിലേ കൂടെയാണ് ഞങ്ങൾ വനത്തിനുള്ളിലേക്ക് യാത്ര ചെയ്യുന്നത്, ശംഗ്ലി വനത്തിനുള്ളിലേക്ക്. ഗൈസ്, നമ്മളങ്ങനെ അരിപ്പ വനത്തിനുള്ളിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം കട്ട ഓഫ് റോഡാണ് കേട്ടോ ഇവിടെ എല്ലാം. അവിടെ നിന്ന് ഞങ്ങൾ ഇതാ നമ്മുടെ കൂടെ വന്ന അജീഷ് ബ്രോ അങ്ങനെ എൻ്റെ മുന്നിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ സൈഡിൽ കണ്ട ഈ ഒരു സ്ഥലത്ത് ചെറിയ ആനപ്പിണ്ടങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിതാ അരിപ്പ വനത്തിനുള്ളിലൂടെ, അരിപ്പ ശംഗ്ലി വനത്തിനുള്ളിലൂടെ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് കയറിയപ്പം അടിപൊളിയാണ് കേട്ടോ, നല്ല തണുപ്പുണ്ട്, അതുപോലെ നല്ല കാലാവസ്ഥയാണ്.
ഹട്ടിൻ്റെ അടുത്തോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ വരെ വണ്ടിയിൽ വന്നു. വണ്ടിയിൽ വന്നിട്ട് തിരിച്ചു ഞങ്ങളുടെ ആ ഒരു അതായത് നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലമായ അങ്ങോട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശങ്കിളി വനത്തിനുള്ളിലൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്ത് നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലമായ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതെല്ലാം നമ്മുടെ മരുത് എന്ന് പറയുന്ന ഒരു മരമുണ്ട് കേട്ടോ. ആ മരുതിൻ്റെ ഒരു പ്ലാന്റേഷനാണ് കേട്ടോ ഈ കാണുന്നതെല്ലാം. ഇതുണ്ട്, ഇത് മൊത്തം മരുതിൻ്റെ പ്ലാന്റേഷനാണ്. നമ്മളെ കൂട്ടത്തിലുള്ള ചേട്ടന്മാരൊക്കെ പുറകിൽ നിന്ന് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഹട്ട് സ്റ്റേ ചെയ്യുന്ന ആ ഒരു സ്ഥലത്തോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ അടിപൊളി മുളയുടെ കൃഷി, ഇങ്ങനെ ചെടികളൊക്കെ ഇങ്ങനെ നട്ടുവെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ഹട്ട് സ്റ്റേ ഇതാണ്ട് ഇവിടെയാണ്. അടിപൊളിയാണ് കേട്ടോ ഈ ഒരു സ്ഥലം. അവിടേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കണ്ട ഒരു ചെറിയൊരു ഈറ മേഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു ഷെഡ് സെറ്റ് ചെയ്യാണ്. ഈ സൈഡിലൊക്കെ ചെറിയ ചെറിയ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മളെ ശങ്കിളി വനത്തിനുള്ളിൽ. നമുക്കെന്തായാലും ഇങ്ങോട്ട് കയറി നോക്കാം. ഇവിടെ ഒരു അടിപൊളി ഒരു കോട്ടേജ് ഉണ്ട്. ശങ്കിലി മാൻഷൻ എന്നാണ് കേട്ടോ ഈ ഒരു കോട്ടേജിൻ്റെ പേര്. ഞങ്ങൾ അകത്തോട്ട് കയറുകയാണ്, വനത്തിനുള്ളിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നാൽ നമുക്ക് സ്റ്റേ ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പം ചെറിയ ഫീസും കാര്യങ്ങളൊക്കെ ആകുന്നുണ്ട്. നമ്മളിതിനകത്തോട്ട് ഇങ്ങനെ കയറി പോവുകയാണ്. ഞങ്ങൾ ഇന്നത്തെ സ്റ്റേ എന്ന് പറയുന്നത് ഇവിടെയാണ്. അപ്പം വൈകുന്നേരം നമ്മൾ ചെറിയൊരു ട്രക്കിങ്ങിന് പോകുന്നുണ്ട് ഇവിടെ നിന്ന്. ഇവിടെ അടിപൊളിയാണ് കേട്ടോ. അതാണ്ട് പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ എല്ലാം. അതാണ്ട് ഇവിടെ അടിപൊളി നമ്മുടെ ശങ്കിലി മാൻഷൻ എന്ന് പറയുന്ന ഒരു കോട്ടേജിലാണ് നമ്മുടെ ശങ്കിളി വനത്തിനുള്ളിൽ അരിപ്പ. ഈ ഏരിയയിൽ മൊത്തം എന്താണ്ട ഈ ഒരു മരുതിൻ്റെ കൂപ്പളാണ് കേട്ടോ. ദാ ഈ കാണുന്നുണ്ട മരുതാണ്, മരുതിൻ്റെ ഒരു പ്ലാന്റേഷനാണ് ഈ കാണുന്നതെല്ലാം. ഇതിപ്പോൾ നമ്മൾ 1 മണിയായി ഇവിടെ എത്തിയപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരമാണ് നമ്മുടെ ഇനി ബാക്കിയുള്ള യാത്ര എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ അരിപ്പ ശങ്കിലി വനത്തിനുള്ളിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ അരിപ്പ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൻ്റെ അവിടെയായി. അപ്പം ഞങ്ങൾ ഉച്ച ഒരു 1 മണിയായി നമ്മളിപ്പോൾ ഇവിടെ എത്തിയപ്പം. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് വന്നതാണ്. വന്നപ്പോൾ ഇവിടെ എത്തിയപ്പോൾ 1 മണിയായി. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ വൈകുന്നേരം ഇവിടെ നിന്ന് ഒരു നൈറ്റ് ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ കാഴ്ചകൾ കാണാം. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇനി പോകുന്നതെന്ന് പറയുന്നത് ഫോട്ടോമാവ് എന്ന് പറയുന്ന സെറ്റിൽമെൻറ്റ്. ഞങ്ങൾ കിടന്ന കോട്ടേജ് മുകളിലാണ്. അവിടെ നിന്ന് ഫോട്ടോമാവ് എന്ന് പറഞ്ഞൊരു സെറ്റിൽമെൻറ്റിൻ്റെ സൈഡിൽ കൂടെയാണ് ചെറിയൊരു ട്രക്കിങ് ചെയ്യുന്നുണ്ട്. ആ ഒരു സൈഡിലൂടെ ഞങ്ങൾ ചെറിയൊരു ട്രക്കിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു 2 മണിയൊക്കെ ആകാൻ പോകുന്നുണ്ട് ഉച്ചയ്ക്ക്. അപ്പോൾ നമ്മളെ കൂടെ ദാ ഇവിടെ ഒരു ബ്രോ ഉണ്ട്. ബ്രോ പേര് പറ.
കിഷോർ.
കിഷോർ ബ്രോയാണ് നമ്മളെ കൂടെ ഉള്ളത്. പിന്നെ വേറൊരു ബ്രോയും കൂടെ ഉണ്ട്. അവർ രണ്ടുപേരും കൂടെ നമ്മളെ ഈ ഒരു സ്ഥലമൊക്കെ കൊണ്ട് അടിപൊളിയായിട്ട് കാണിച്ചു തരും അല്ലേ?
പിന്നെ സുഖമായിട്ട്.
ഞങ്ങളങ്ങനെ അരിപ്പ പക്ഷി സങ്കേതത്തിനകത്തോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ കൊണ്ടുവന്ന ജഗദീശണ്ണൻ അവിടെയുണ്ട്. പിന്നെ നമ്മളെ രാധാകൃഷ്ണ മാമയും പിന്നെ നമ്മളെ ഒരു ഗൈഡ് ബ്രോയാണ്.
അപ്പോൾ ഇവരാണ് എപ്പോഴും എൻ്റെ കൂടെ ട്രെക്കിങ്ങിന് പറഞ്ഞത്. ഇത്തവണ ഇവരെ തന്നെ കിട്ടി. ഞാൻ ചോദിച്ചു വാങ്ങിച്ചാണ് രണ്ടുപേരെ. അപ്പോൾ നമുക്ക് എന്തായാലും യാത്ര തിരിക്കാം, വാ.
പിന്നല്ല ജഗദീഷ് എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ടുവന്ന ബ്രോ ഇതിനു മുമ്പ് അരിപ്പയിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പൊ അവര് ജഗദീഷണ്ണനൊക്കെ വരുമ്പോൾ ഈ ബ്രോയും അതുപോലെ ആ പോകുന്ന ആ ബ്രോയുമാണ് അരിപ്പയിലൂടെ ഇവരെ ഈ ഒരു സ്ഥലങ്ങളെല്ലാം കൊണ്ട് കാണിക്കുന്നത്. അപ്പം ഇപ്പൊ ഞങ്ങള് 4 പേരുണ്ട്. ഇത് അരിപ്പയിലെ ഫോറസ്റ്റിന്റെ ട്രെയിനിങ് കോളേജിലേക്കൊക്കെ പോകുന്ന റോഡാണ്. അപ്പൊ ഇത് ഈ ഒരു റോഡ് തന്നെയാണ് അരിപ്പയിലെ സെറ്റിൽമെന്റിലേക്കും പോകുന്നത്. അപ്പോൾ ഇതാ ഞങ്ങൾ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. ഞങ്ങൾ ഇനി പോകുന്നത് ദാണ്ട ഈ കാണുന്ന ഈ ഒരു റോഡിലൂടെയാണ്. അടിപൊളിയാണ് കേട്ടോ റോഡ് കാണാനും, അതുപോലെ ഇതിന്റെ സൈഡിലുള്ള വ്യൂ കാണാനും നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. നമ്മളിപ്പോൾ നടന്നു വന്നത് ദാണ്ട ഈ കാണുന്ന റോഡിലൂടെയാണ്. അപ്പോൾ അവിടെ നിന്ന് ഇതാ ഇത് കണ്ട ഈ ഒരു റോഡെന്ന് പറയുന്നത് ഫോറസ്റ്റിന്റെ ട്രെയിനിങ് കോളേജിൽ പോകുന്ന റോഡാണ്. അവിടെ നിന്ന് റൈറ്റ് സൈഡ് ഒരു റോഡ് കാണും, അതായത് ട്രാൻസ്ഫോമറിന്റെ അവിടെ നിന്ന്. അപ്പോൾ ഇതാണ് നമ്മൾ പറയുന്ന ഫോട്ടോമാവ് സെറ്റിൽമെന്റ് അല്ലേ ബ്രോ?
ആ പോട്ടെ മതി.
ഫോട്ടോമാവ് സെറ്റിൽമെന്റിലേക്ക് പോകുന്ന റോഡാണ്. അപ്പോൾ ഞങ്ങൾ പതിയെ ആ ഒരു സെറ്റിൽമെന്റിന്റെ അങ്ങോട്ട് പതിയെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിൽ അതുപോലെ കൊല്ലം ജില്ലയിലോട്ട് വ്യാപിച്ചു കിടക്കുന്ന ഒരു വനമേഖലയാണ് അരിപ്പ എന്ന് പറയുന്നത്. അപ്പോൾ ഈ അരിപ്പയിലെ ഒരു സെറ്റിൽമെന്റാണ് ഫോട്ടോമാവ്. അപ്പോൾ ആ ഒരു സെറ്റിൽമെന്റിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അങ്ങ് മുകളിൽ കണ്ട കാണുന്നത്, അത് നമ്മുടെ പൊന്മുടിയാണ് കേട്ടോ. ഞങ്ങളങ്ങനെ ഈ ഒരു ഫോട്ടോമാവ് സെറ്റിൽമെന്റിൽ ഇവിടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
വനരക്ഷിയാണ്.
ഇതാ ഇവിടെ കണ്ട, ഇവിടെ എന്തോ ഫോറസ്റ്റിന്റെ ഈ സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യുന്ന ഒരു ഓഫീസുണ്ട് അവിടെ.
നമ്മൾ എങ്ങോട്ടാ വീട്ടിൽ അങ്ങോട്ട് എനിക്ക്
ഞങ്ങൾ പതിയെ അങ്ങ് താഴോട്ട് നടക്കാൻ പോവുകയാണ്. ഫോട്ടോമാവ് സെറ്റിൽമെന്റ് ആണ് ഈ കാണുന്നതൊക്കെ. അടിപൊളി കേട്ടോ. എന്തായാലും മുന്നിലോട്ട് ഇങ്ങനെ നടന്നു നോക്കാം, എത്ര ദൂരെ കോൺക്രീറ്റും അതുപോലെ ഇവിടുത്തെ ഈ ഒരു സംവിധാനങ്ങളൊക്കെ എത്ര ദൂരം വരെ ഉണ്ട്, അതുപോലെ ജനവാസ മേഖല എത്ര ദൂരം വരെ ഉണ്ട് എന്നൊക്കെ നമുക്ക് നോക്കാം. തോടാണ് കേട്ടോ ഇവിടെ കൂടെ ഇങ്ങനെ ഒഴുകി പോകുന്നത്, ഒരു കുഞ്ഞു തോട്, അടിപൊളി.
ഓ, ഇനി കിട്ടൂല. ഇനി സംഗതി പോയത് പോയത്.
അവിടെ വെച്ചോ, നൂത്തിട്ടാ തുണി നൂത്താണ്. അവിടെ അങ്ങനെ പിടിച്ചോ, അങ്ങനെ പിടിച്ചോ.
ശരിയാണല്ലോ, അങ്ങനെ ഒരു സംഭവം.
പറഞ്ഞിട്ടേ പൊക്കാവൂ നില്ലേ. അങ്ങനെ പിടിച്ച് താത്തു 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 പിടിച്ചോ. താത്തു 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 പിടിച്ച് അങ്ങനെ പിടിച്ച് ഞാൻ പറഞ്ഞിട്ടേ പൊക്കാവൂ കേട്ടോ.
മാറി
താത്തു താത്ത താത്തു അങ്ങനെ പിടിച്ചോ, താത്തു താത്തു പിടി. ഞാൻ പറഞ്ഞിട്ടേ.
തന്നെ പറ്റി.
ആ പോകട്ടെ പോകട്ടെ പോകട്ടെ, പൊക്ക് പൊക്ക് പൊക്ക്. താത്തു താത്തു താത്തു.
അങ്ങനെ ഫോട്ടോമാവ് സെറ്റിൽമെൻറ്റിൽ ഇറങ്ങിയ ഒരു പാമ്പിനെ വനംവകുപ്പുകാരിങ്ങനെ പിടിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. ഫോട്ടോമാവ് സെറ്റിൽമെൻറ്റും അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഇനി ഇവിടെ നിന്നുള്ള യാത്രയാണ് ഞങ്ങൾ ശരിക്കും കൊടും വനത്തിലേക്കുള്ള യാത്രയായിട്ട് കയറുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും നമ്മളെ വീഡിയോ കാണുക.
ഇനിയുള്ളതെന്ന് പറയുമ്പോൾ ഈ ഒരു റോട്ടിലൂടെ ശാസ്താനട എന്ന് പറയുന്ന സ്ഥലത്ത് പോയിട്ട് അവിടെ നിന്ന് കൊടും വനത്തിലൂടെയുള്ള നമ്മളുടെ ഒരു ട്രക്കിങ്ങാണ്. അപ്പം മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് വാച്ച് ചെയ്യുക, അതുപോലെ രണ്ടാമത്തെ എപ്പിസോഡും മുഴുവനായിട്ട് കാണുക. അപ്പം നമുക്ക് നേരെ ഇനി ശാസ്താനട എന്ന് പറയുന്ന ആ ഒരു കാട്ടിനുള്ളിലൂടെയുള്ള ആ ഒരു യാത്രയിലേക്ക് പോയാലോ.
അപ്പോൾ നമ്മൾ ഫോട്ടോമാവ് സെറ്റിൽമെൻറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേ കൂടെയാണ് നമ്മൾ ഫോട്ടോമാവ് സെറ്റിൽമെൻറ്റ് കഴിഞ്ഞിറങ്ങി വന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇതാ ഇങ്ങോട്ടുണ്ട്, ഇത് ശാസ്താനട എന്ന് പറയുന്ന ഒരു സെറ്റിൽമെൻറ്റിലേക്ക് പോകുന്ന ഒരു വഴിയാണ്. അപ്പം ഞങ്ങൾ അതിലേ കൂടെയാണ് ഇനി യാത്ര ചെയ്യുന്നത്. ഫോട്ടോമാവ് സെറ്റിൽമെൻറ്റ് കഴിഞ്ഞ് ശാസ്താനട സെറ്റിൽമെൻറ്റിലേക്ക് പോകുന്ന സ്ഥലത്ത് കണ്ട ആന വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് കണ്ട ആന ഇറങ്ങിയതാണ്. ഫോട്ടോമാവ് സെറ്റിൽമെൻറ്റ് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ കൂട്ടത്തിൽ വന്നവരും കൂടെ നമ്മൾ ശാസ്താനട എന്ന് പറയുന്ന സെറ്റിൽമെൻറ്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റോഡൊക്കെ അടിപൊളിയാണ്. അതുപോലെ ഈ ഒരു വനത്തിനുള്ളിലൂടെ യാത്ര ചെയ്യാൻ അടിപൊളിയാണ്. അപ്പോൾ അരിപ്പ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുക ഈ ഒരു ട്രക്കിങ്ങിന് വേണ്ടിയിട്ട്. ആന ഏകദേശം 2-3 ദിവസം മുമ്പ് വന്നതാണെന്ന് തോന്നുന്നത്. ആനപ്പിണ്ടങ്ങളൊക്കെ ദാ ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട് റോട്ടിൽ. അപ്പോൾ ഞങ്ങൾ പതിയെ ആ ഒരു സെറ്റിൽമെൻറ്റിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാണുന്നത് നമ്മുടെ പൊന്മുടി ട്രക്കിങ് ആ ഒരു സ്ഥലമാണ് കേട്ടോ ആ കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഇതുവരെ എത്തി ഇപ്പോൾ നിൽക്കുകയാണ് കാട്ടിനുള്ളിൽ.
ആനയുടെ ഒരു
ആനയുടെ ഒരു ശബ്ദങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് പോയി നോക്കാം എന്തെങ്കിലും ഉണ്ടോ എന്ന്. കാണുന്ന ചതുപ്പിന് പിറകിൽ ഒരു ആൾതാമസമൊക്കെ ഉള്ള ഒരു ഏരിയ ഉണ്ട്. നമ്മുടെ ശാസ്ത്രനട എന്ന് പറഞ്ഞ സെറ്റിൽമെൻ്റ് ആണ് കേട്ടോ ഇതിന് പിറകിലുള്ളത്. ഞങ്ങൾ കുറേ ദൂരം ഇങ്ങനെ ഈ ഒരു റോട്ടിലൂടെ ഇങ്ങനെ നടന്ന് ഇവിടെ എത്തി കേട്ടോ.
നമ്മൾ വഴി കൂടെ നടന്നിട്ട്
ഓട്ടോമാവ് സെറ്റിൽമെൻറ്റ് ഒക്കെ കറങ്ങിയിട്ട് ഇപ്പം നമ്മൾ പോകുന്നത് അരിപ്പ ഈ ഒരു ബേർഡ് സാഞ്ചുറി, അതായത് പക്ഷി സങ്കേതത്തിനകത്തുകൂടെ പോയിട്ട് നമ്മളിപ്പം പോകുന്നത് ശാസ്ത്രനട എന്ന് പറയുന്ന ആ ഒരു സെറ്റിൽമെൻറ്റിലേക്കാണ്. അപ്പോൾ നമ്മൾ അതിലേ കൂടെ ഇങ്ങനെ നടന്ന് ഒരുപാട് ദൂരം വന്ന് ഫോട്ടോമാവ് ഇങ്ങനെ സെറ്റിൽമെൻറ്റ് കഴിഞ്ഞു, അതിനകത്തൂടെ ഇങ്ങനെ നടന്ന് ഇപ്പം ഏകദേശം ആ ഒരു സ്ഥലം എത്താറായിട്ടുണ്ട്. പക്ഷേ അടിപൊളിയാണ് കാണാനായിട്ട്. നല്ലൊരു വനയാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യാമെന്ന് തന്നെ ഞാൻ പറയുന്നു. ഇതിൻ്റെ താഴെ എന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാം. നമ്മൾ ഈ ഒരു സാഞ്ചുറിക്കകത്തുകൂടെ നമ്മുടെ അരിപ്പ പക്ഷി സങ്കേതത്തിനകത്തൂടെ നമ്മുടെ ഈ ഒരു ഫോട്ടോമാവ് സെറ്റിൽമെൻറ്റിൽ നിന്ന് ശാസ്താനട സെറ്റിൽമെൻറ്റിലേക്ക് പോകുന്നിടത്ത് ഒരു അടിപൊളി ഒരു സ്പോട്ടാണ്. അതായത് ഒരു നിത്യഹരിതവനം. എന്താ കാടുകൾ കണ്ട എപ്പോഴും ഇരുണ്ട് നിൽക്കുന്ന നല്ല അടിപൊളി കാലാവസ്ഥയാണ് കേട്ടോ. എപ്പോഴും ഏത് വേനൽ സമയത്ത് വേണമെങ്കിലും എന്താ ഈ കാണുന്ന വനങ്ങൾ ഇങ്ങനെ ഈ ഒരു ഇരുണ്ട് തന്നെ നിൽക്കും. ഈ ഒരു കാടുകൾ കണ്ട നമ്മുടെ ആമസോൺ കാടുകൾ പോലെയാണ് എപ്പോഴും ഈ ഒരു ഏരിയ കണ്ട. ഈ ഒരു ഏരിയ ഉണ്ട് എപ്പോഴും എന്താ തണുത്ത് നല്ല ഇരുണ്ട ഒരു കാടാണ് കണ്ട ഈ ഒരു കാടെന്ന് പറയുന്നത് കണ്ട. എന്താ ഈ ഒരു കാട് കണ്ട ഒരുപാട് ഏരിയ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയണ്ടത് നല്ല ഇരുണ്ട് ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ, ഒരുപാട് ഏരിയ.
കിട്ടുന്നുണ്ട് കേട്ടോ.
ആഹാ, അതാണ് സൗകര്യം.
അപ്പോൾ ഇതാണ് ശാസ്താനട എന്ന് പറയുന്ന ആ ഒരു ജംഗ്ഷൻ. അപ്പോൾ ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ അമ്പലം. ഇത് പണ്ട് ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്തെ ഉള്ളൊരു അമ്പലം എന്നാണ് പറയുന്നത്. ഇതാണ്ട് അവിടെ കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. 1909 ഉള്ളൊരു അമ്പലമാണ് ഇതാണ്ട് ഇവിടെ ശാസ്താനട അമ്പലം. അപ്പം എന്തായാലും അടിപൊളിയാണ്. അപ്പം ഞങ്ങൾ ഇനിയും നമ്മുടെ ട്രക്കിങ് തുടങ്ങുന്നത് ദാ ഈ കാണുന്ന ഈ ഒരു സ്ഥലത്തൂടെയാണ് ഞങ്ങൾ ട്രക്കിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഫോട്ടോമാവ് സെറ്റിൽമെൻറ്റും കഴിഞ്ഞിട്ട് ഞങ്ങൾ ശാസ്താനട അമ്പലവും കണ്ടു. ഇതാണ് കേട്ടോ ശാസ്താനട എന്ന് പറയുന്ന സ്ഥലം. അപ്പം അതും കണ്ടിട്ട് ഇനി മുന്നിലേക്കാണ് ഞങ്ങൾ ട്രക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജഗദീഷ് അണ്ണാ എങ്ങനെയുണ്ട്?
ഓ പിന്നെ പൊളിച്ചില്ലേ?
പിന്നല്ല സെറ്റല്ലേ?
പിന്നെ പണ്ടൊക്കെ വന്ന സമയത്തൊന്നും ഇവിടെ ഇത്രയും വലിയ ഒഴുക്കൊന്നുമില്ലായിരുന്നു കേട്ടോ. ഇപ്പൊ ഈ ഒഴുക്ക് കണ്ടാ തോട്.
ആ ഈ തോട്ടിലല്ലേ?
പിന്നെ
അടിപൊളി കാലാവസ്ഥ, വന്നത് കൊള്ളാം.
നല്ല വൈബാണ് കേട്ടോ, അടിപൊളി, പറയാതിരിക്കാൻ വയ്യ. പണ്ട് കണ്ട ഈ കിണറുണ്ടാ, നമ്മളിവിടെ ട്രക്കിങ് കഴിഞ്ഞ് അതുവഴി വന്നിട്ട് ആ കിണറിൽ നിന്ന് വെള്ളം കുടിക്കുന്ന സമയത്താണ് അവിടുന്ന് ആന ഇറങ്ങി വന്നത്.
ആ കാട്ടാനിറങ്ങിയത് അന്ന് കാണാൻ പറ്റിയില്ലേ?
ഓ ഒറ്റക്കൊമ്പ് അന്ന് കാണാൻ പറ്റി, ഇന്ന് കിട്ടിയില്ല.
ഇന്ന് വന്നിട്ടും നമ്മൾ ഒരുപാട് ആനയുടെ ഇതൊക്കെ കണ്ട്, ആന വന്നതിൻ്റെ കുറേ സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ട് അല്ലേ?
അതെ, നമുക്കെന്തായാലും പ്രതീക്ഷിക്കാം മുന്നോട്ട്.
പക്ഷെ കാണാൻ പറ്റിയില്ല. എന്തായാലും നോക്കാം, കാണാൻ പറ്റുവാണെങ്കിൽ കാണാം. അപ്പം നമ്മൾ ശാസ്താനട കഴിഞ്ഞു കുറേ ഇങ്ങനെ വനത്തിന് മുന്നിലേക്ക് നടക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന വഴിയുണ്ട്, ഈ ഒരു വഴിയാണെന്ന് നമ്മുടെ പൊന്മുടിയിലേക്ക് പോകുന്ന വനത്തിനകത്തൂടെയുള്ളൊരു വഴി. ദാ ഈ കാണുന്ന വഴിയുണ്ട, നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വഴി. ഇതിലേ പോയി കഴിഞ്ഞാൽ നമ്മുടെ പൊന്മുടി എക്കോ ടൂറിസത്തിൽ പോകാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു വഴിയാണ് നമ്മുടെ പൊന്മുടി എക്കോ ടൂറിസത്തിലേക്ക് പോകുന്ന വഴി. ജഗദീഷ് അണ്ണാ, അണ്ണ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടല്ലോ.
ഓ ഇത് ആക്ച്വലി ഈ വഴി നേരെ പോണത് നമ്മൾ ശങ്കിലി വനത്തിന് എൻട്രി ആണത്.
ആ ഇത്
ഇത് നേരെ പോയി അവിടുന്ന് പിന്നെ നമുക്ക് വലത്തോട്ട് വളഞ്ഞു കയറുന്നത് പൊന്മുടിയാണ്.
ആ പൊന്മുടിയാണ് അല്ലേ?
പൊന്മുടി പിന്നെ അഗസ്ത്യാർകൂടം കയറാം.
നമുക്ക് ഇതിലേയും കൂടെ അഗസ്ത്യരോടം കയറാൻ പറ്റൂലേ?
പിന്നെ ഇതുവഴി തന്നെ നേരെ പോയിട്ട് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഗവി, നമ്മുടെ ശെന്തുരുണി ആ ഭാഗത്തോട്ട് ഇത് തിരിയും.
ആ ഓ ഓ അതും ഈ റൂട്ടിലാണല്ലേ?
ഈ റൂട്ട് ഇതുവഴി പോയി നേരെ ഇടത്തോട്ട് തിരിയാം. വലത്തോട്ട് തിരിയുന്നത് നമ്മൾ അഗസ്ത്യാർകൂടം പോകും.
ആ ഹാ ഹാ
ഇടത്തോട്ട് തിരിഞ്ഞ് കയറുന്നത് നമ്മുടെ തെന്മല, ശെന്തുരുണി, അങ്ങനെ ഗവി പോയി അങ്ങനെ പെരിയ ടൈഗർ റിസർവിലോട്ട് ചെന്ന് കയറും.
ശെന്തുരുണി. ഓ ആ റൂട്ടാണല്ലേ.
ഓ
അതൊരു നമ്മളെ ഈ ഒരു ടൈഗർ റിസർവിലോട്ട് അതുപോലെ ശെന്തുരുണിട്ടിലൊക്കെ പോണ ഒരു വനപാതയും കൂടിയാണല്ലേ ഈ ഒരു വനപാത.
അതെ,
അങ്ങനെ അരിപ്പ ട്രക്കിങ് നമ്മൾ ഏകദേശം ഒരു 2 കിലോമീറ്റർ നമ്മൾ ട്രക്കിങ്ങും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ക്യാമ്പ്, നമ്മൾ കിടക്കുന്ന ആ ഒരു ഹട്ടിൻ്റെ അവിടെ എത്തും കേട്ടാ. നമ്മളങ്ങനെ ഈ ഒരു കാടൊക്കെ കണ്ടിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ
ഉണ്ടല്ലോ ഈ ഭാഗമെല്ലാം ആന നിൽക്കുന്ന സമയമായിരുന്നു മുമ്പൊക്കെ വന്ന സമയത്ത് ഇഷ്ടം പോലെ.
അണ്ണ മുമ്പ് വന്നപ്പോൾ കണ്ടിട്ടുണ്ടല്ലേ?
ഇപ്പോഴും എന്തോ നമുക്ക് ഭാഗ്യമില്ല.
ഇപ്പം കാണേണ്ട ഒരിതില്ല.
ഈ ഒരു സതുപ്പ് മൊത്തം ആനയായിരുന്നു.
ആ ഹാ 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 അണ്ണാ ഇപ്പൊ എത്രാമത്തെ തവണ ഇവിടെ വരണത്?
ഇതിപ്പോ ഞാൻ ഒരു 6-7 തവണയായി അരിപ്പയില്.
എത്രയാ?
ഓ
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടാ. എന്താ ആനപ്പിണ്ടങ്ങളൊക്കെ കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ അരിപ്പ ട്രക്കിങ് അങ്ങനെ ഏകദേശം ഒരു 4 കിലോമീറ്ററോളം ഞങ്ങളിങ്ങനെ നടന്ന് ഏകദേശം ഒരുപാട് ദൂരം നമ്മൾ മെയിൻ റോട്ടിലൂടെ വന്നിട്ട് ഇപ്പം അരിപ്പ ഈ ഒരു പക്ഷി സങ്കേതത്തിനകത്തൂടെ കയറി ഒരുപാട് ഉൾക്കാട്ടിനകത്തൂടെയാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു ഫയൽ ട്രെയിനാണ്. ഇതുണ്ട്, ഇത് കണ്ട അവരെല്ലാം ഇങ്ങനെ മൃഗങ്ങളെ കൊണ്ടുവന്നൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. ഇതൊക്കെ കണ്ട, ഇതൊക്കെ ആന വന്ന് വലിച്ചിട്ടിരിക്കുന്നതാണ് ഈ ഒരു സ്ഥലം. ഇതാണ്ട കണ്ട മൊത്തം ഇങ്ങനെ ആന വന്ന് നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. ഇത് കണ്ട ഇവിടെ കഴിഞ്ഞ ദിവസം എപ്പോഴും ആന വന്നതാണ്. കണ്ട ആനപ്പിണ്ടം കണ്ട, മൊത്തം ആനപ്പിണ്ടമാണ് ഇവിടേക്കെല്ലാം. ഇത് അക്കരെ സൈഡിൽ നമ്മുടെ ഈ ഒരു എന്തോ കൂപ്പാണ് കേട്ടോ. ആ ഒരു സൈഡിൽ അക്കരെ സൈഡിൽ മൊത്തം കൂപ്പാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വനഭംഗി കാണാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ അരിപ്പ ട്രക്കിങ് അങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് കുറേ സ്ഥലം ഇങ്ങനെ യാത്ര ചെയ്ത് നമ്മളിങ്ങനെ എത്തി. ഇനി ഏകദേശം ഒരു 4 കിലോമീറ്ററിലധികം വരുന്നൊരു യാത്രയുണ്ട് നമുക്ക്. 4 കിലോമീറ്റർ അല്ല, ഒരു 2.5 കിലോമീറ്ററോളം യാത്രയുണ്ട് നമ്മൾ വന്ന ഒരു ക്യാമ്പ് ഷെഡിൻ്റെ അങ്ങോട്ടെത്താനായിട്ട്. അപ്പം പതിയെ പതിയെ ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട നമ്മുടെ കാട്ടുപോത്തിൻ്റെ കാൽപ്പാടുകളാണ്. ഇതാ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ കാട്ടുപോത്തിൻ്റെ കാൽപ്പാടുകൾ. ഇതാണ്ട് ഇതാ ഇവിടെ എല്ലാം ഉണ്ട് ഇതാ കാട്ടുപോത്തിൻ്റെ കാൽപ്പാടുകൾ. കാട്ടുപോത്ത് കാട്ടുപോത്ത് കാട്ടുപോത്ത്, എന്നാ ഓടിക്കോ, നോക്ക് നോക്ക്, തൊട്ടടുത്ത് നിന്ന് ഇപ്പോൾ കാട്ടുപോത്ത്. അതാ അതാ താഴെ
ഒരു മരം
ഈ കാട്ടിൽ കാണാൻ പറ്റില്ല.
ഫുൾ കാടാണ്, കാണാൻ പറ്റൂല.
ഇനി മഞ്ഞ ആണത്.
കാണുന്ന വഴിയിലൂടെ നമ്മൾ നേരത്തെ കണ്ട ഫോട്ടോ മാവ് സെറ്റിൽമെൻറ്റിലേക്ക് പോകാൻ പറ്റും കേട്ടോ. അതാണ്ട ഒരു ചെറിയൊരു വഴിയൊക്കെ ഉണ്ട്, അതാ ഇതിലേ കൂടെയും പോകാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ മാവ് സെറ്റിൽമെൻ്റൊക്കെ അടിച്ച് കറങ്ങി അങ്ങനെ തിരിച്ച് നമ്മൾ ഹട്ട് സ്റ്റേ നടക്കുന്ന ആ ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ജഗദീഷ് അണ്ണനും വന്നവരൊക്കെ മുന്നേ നടക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു യാത്ര എന്ന് പറയുന്നത്. നമ്മുടെ സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മളുടെ യാത്ര എന്ന് പറയുന്നത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ അരിപ്പ പക്ഷി സങ്കേതത്തിൽ കൂടെയുള്ളൊരു യാത്രയായിരുന്നു. അടിപൊളി ഒരു യാത്രയായിരുന്നു. ഇതുവരെ ഞാൻ ചെയ്തതിൽ വെച്ച് ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു യാത്ര എന്ന് തന്നെ എനിക്ക് വേണമെങ്കിൽ ഈ ഒരു യാത്രേനെ പറയാൻ പറ്റും. കാരണം ഒരുപാട് അനിമൽസിനെയൊക്കെ നമുക്ക് ഈ ഒരു യാത്രയിലൂടെ കാണാൻ പറ്റി. അതുപോലെ നമ്മളിവിടെ എത്തിച്ചതെന്ന് പറയുന്നത് ദാണ്ട ജഗദീഷ് അണ്ണനാണ്, നമ്മുടെ പ്രിയപ്പെട്ട ഒരു സുഹൃത്താണ്. അതേപോലെ അജീഷ് അണ്ണൻ, അതുപോലെ നമ്മുടെ രാധാകൃഷ്ണ മാമൻ. അപ്പോൾ എല്ലാവരുടെയും സഹായവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു നമ്മളെ വീഡിയോ എടുക്കുന്നതിലായാലും എല്ലാ കാര്യത്തിലായാലും. അപ്പോൾ എന്തായാലും നമ്മൾ അരിപ്പ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് ഇതുവരെ നമ്മൾ എത്തി. ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനായിട്ട് പറ്റി. ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ് ഇന്നത്തെ ഒരു യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും അരിപ്പയിലെ യാത്രകളുടെ വീഡിയോസ് ഇനി എപ്പിസോഡായിട്ട് പുറകെ വരുന്നുണ്ട്. അപ്പോൾ എന്താ അത് തന്നെ മെയിൻ ആനയുടെ ഹൈലൈറ്റ് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മെയിൻ ഹൈലൈറ്റ് ആനയുടെ.
അപ്പോൾ അത് നമ്മൾ നെക്സ്റ്റ് എപ്പിസോഡിലായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.
എല്ലാവരും വാ.
ആഴ്ച വാ.